ഹലോ, ഇന്ന് വീട്ടിൽ നിൽക്കുന്നവർക്കും ഹോസ്റ്റലേഴ്സിനും ഒരേപോലെ ആ ഒരു പ്രോഡക്റ്റിന്റെ അൺബോക്സിംഗ് ആണ്.
ഉപയോഗപ്പെടുന്ന ഒരു വീഡിയോ ആണ്.
ഇപ്പോൾ ഓൾമോസ്റ്റ് പ്രോഡക്റ്റ് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ പണിയായുധം എടുത്ത് പണി തുടങ്ങാം. വെറുതെ ഇതൊന്നും കാണിച്ച് വീഡിയോ വലിച്ചു നീട്ടിക്കൊണ്ടുപോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇതൊക്കെയല്ലേ ഇതിന്റെ ഒരു വിചിത്രമായ ആചാരങ്ങൾ. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ച പ്രോഡക്റ്റ്, അഥവാ ഞാൻ ഇത് കാണിക്കാൻ ഉദ്ദേശിച്ച പ്രോഡക്റ്റ്. സംഭവം ആമസോണിന്റെ പ്രോഡക്റ്റ് ആയതുകൊണ്ട് എനിക്ക് അതിന്റെ ക്വാളിറ്റിയിലൊന്നും വലിയ ടെൻഷനൊന്നും ഇല്ലായിരുന്നു അത് കയ്യിൽ കിട്ടുന്നത് വരെ. കിട്ടിയതിന് ശേഷവും എനിക്കതില്ല. സംഭവം ഞാൻ ഉദ്ദേശിച്ച സാധനം തന്നെ ക്വാളിറ്റി ബേസിലാണെങ്കിലും ഈ പ്രോഡക്റ്റിന്റെ പേര് വന്നിട്ട് ഡിഷ് വാഷർ ലിക്വിഡ് ഹോൾഡർ. അത്രയ്ക്കും പരിഷ്കാരമില്ലാതെ പറയുകയാണെങ്കിൽ ലിക്വിഡ് ഒഴിച്ച് വെക്കുന്ന പെട്ടിന്ന് നമുക്ക് പറയാം. സംഭവം കൈ കിട്ടിയാൽ പിന്നെ അതിന്റെ യൂസ് ഒന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കണമല്ലോ. എന്റെ കയ്യിൽ ലിക്വിഡ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ എന്റെ കയ്യിലുള്ള വെള്ളം വെച്ചിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കി സംഭവം എങ്ങനെയുണ്ടെന്ന്. നമ്മൾ വലുതായി സ്ട്രെസ് ചെയ്ത് പ്രസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ടാപ്പ് ചെയ്താൽ മതി. ഞാൻ കാണിച്ചിട്ടില്ല, അതേപോലെ ജസ്റ്റ് എടുത്താൽ മതി. അപ്പം ഞാനത് പിഴിയുമ്പോൾ തന്നെ ആ വാട്ടർ വരുമ്പോൾ തന്നെ അറിയാം അത് എത്രത്തോളം സ്പോഞ്ചിൽ പിടിച്ചിട്ടുണ്ട് എന്ന്. അത്രയ്ക്കും കംഫർട്ടബിളാണ് ഇത് യൂസ്. പിന്നെ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, എനിക്ക് യൂസ്ഫുള്ളായൊരു സാധനം ഞാൻ നിങ്ങൾക്ക് കൂടി ഒരു വീഡിയോയിലൂടെ കാണിച്ചു തന്നേ ഉള്ളൂ. പിന്നെ ഇതിന് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസേ ഉള്ളൂ.